നമസ്കാരം. Indian Aircraft Accident Investigation Bureau, US National Transportation Safety Board, UK Air Accident Investigation Branch, Boeing and GE Aerospace എന്നിവരുടെയൊക്കെ സഹകരണത്തോടെ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് കേട്ടാൽ നിസ്സാരമെന്ന് തോന്നാവുന്ന ഒരു കാര്യമാണ്. വെറും $15 വിലയുള്ള ഒരു ബോൾട്ടിന്റെ കുഴപ്പം കൊണ്ടാണ് അഹമ്മദാബാദിലെ എയർ ഇന്ത്യയുടെ വിമാന ദുരന്തം ഉണ്ടായതെന്നാണ് യാഥാർത്ഥ്യം. അതായത് പൈലറ്റിന്റെ സീറ്റിനെ ഉറപ്പിച്ചു നിർത്തുന്ന ഒരു ബോൾട്ടുണ്ട്. വെറും $15 മാത്രമേ വിലയുള്ളൂ. അത് ഈ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ റിപ്പയർ ചെയ്തതുമാണ്. എന്നാൽ റിപ്പയർ ചെയ്ത ശേഷം ഇൻസ്പെക്ഷൻ നടത്തണമെന്നുള്ള കർശനമായ നിബന്ധന പാലിച്ചില്ല. ഇൻസ്പെക്ഷൻ നടത്തിയാൽ മാത്രമേ റിപ്പയർ ശരിക്കും നടന്നോ, റിപ്പയറിൽ തൃപ്തികരമായിരുന്നോ എന്ന് വ്യക്തമാകുകയുണ്ടായിരുന്നുള്ളൂ. ആ ഇൻസ്പെക്ഷൻ നടന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണല്ലോ അപകടമുണ്ടായത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആ ദാരുണമായ ജൂൺ 13-ന് ഓരോ സെക്കൻഡിലും നടന്നത് ഇപ്രകാരമായിരുന്നു. 1:24-ന് പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യാൻ അനുമതി കിട്ടി. 1:40-ന് വിജയകരമായി ടേക്ക് ഓഫ് ചെയ്യുന്നു. ആകാശത്ത് 650 മീറ്റർ ഉയരത്തിൽ എത്തുന്നു. ഏകദേശം 322 കിലോമീറ്റർ സ്പീഡും കിട്ടി. ആ സമയത്ത് ഒരു മെറ്റൽ കഷ്ണം ഒടിയുന്നതായ ശബ്ദം ബ്ലാക്ക് ബോക്സ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കോ പൈലറ്റായ ക്ലൈവ് കുണ്ടർ വിളിച്ചു പറയുന്നു, "We are losing thrust." പ്ലെയിനിന്റെ speed താഴുന്നുവെന്ന് റെക്കോർഡിങ്ങിൽ കേൾക്കാം. പൈലറ്റ് സുമിത് സബർവാൾ വിളിച്ചു പറയുന്നു, "my seat, എൻ്റെ സീറ്റ്" എന്നും. അതും ബ്ലാക്ക് ബോക്സിൽ കൃത്യമായി റെക്കോർഡ് ആയിട്ടുണ്ട്. കൂടാതെ അതിനുശേഷം BJ medical കോളേജിന്റെ മുകളിലേക്ക് പതിക്കുന്നു. അദ്ദേഹത്തിന്റെ സീറ്റിനെ മുറുക്കി ഉറപ്പിച്ചിരുന്ന ബോൾട്ട് ഒടിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ സീറ്റ് പിറകോട്ട് തെന്നിപ്പോവുകയും വിടാൻ പോയ ക്യാപ്റ്റൻ നനച്ചിരിക്കാതെ പിടിച്ചത് ഗ്യാസ് കൊടുക്കേണ്ട ലിവറിലായിരുന്നു. മുന്നോട്ട് നീക്കിയിരിക്കേണ്ട ലിവർ അങ്ങനെ പൂർണ്ണമായും താഴേക്കായി. അതായത് എഞ്ചിനിലേക്ക് പോകേണ്ട ഗ്യാസ് ഫുള്ളിൽ നിന്ന് സീറോ ആയി താഴ്ന്നു. സ്പീഡ് കുത്തനെ താഴേക്ക് പോയി. അതോടൊപ്പം അലാറം മുഴങ്ങി. ട്രാഫിക് ടവറിൽ അത് കിട്ടി. പക്ഷെ ഒന്നും അവർക്ക് ചെയ്യാനായില്ല. എമർജൻസി ലാൻഡിങ്ങിന് ശ്രമിക്കുകയാണെന്നും ട്രാഫിക് കൺട്രോളിന് മനസ്സിലായി. പക്ഷേ അടുത്ത 12 സെക്കൻഡ് കൊണ്ട് സീറോയിൽ നിന്നും സ്പീഡ് കൂട്ടാൻ രണ്ട് ക്യാപ്റ്റന്മാർക്കും സാധിച്ചില്ല. ആർക്കും സാധിക്കുകയുമില്ല. ഏകദേശം 40 സെക്കൻഡ് ഓടുമ്പോഴാണ് ടേക്ക് ഓഫിന് ആവശ്യമായ 300 കിലോമീറ്റർ സ്പീഡ് കിട്ടുന്നത്. അപ്പോൾ സീറോ സ്പീഡിൽ നിന്ന് 300-ലേക്കെങ്കിലും ഉയരാൻ 12 സെക്കൻഡ് കൊണ്ട് എങ്ങനെ സാധിക്കാനാണ്? ഉയരാൻ സാധിക്കാതെ ആ വിമാനം BJ medical കോളേജിന്റെ ബിൽഡിങ്ങിൽ തട്ടി തകർന്ന് അഗ്നിഗോളമായി മാറി. എല്ലാം ഒരു ബോൾട്ടിന്റെ കുഴപ്പം കൊണ്ട്. $200 മില്യൺ വിലയുള്ള വിമാനം കത്തിച്ചാമ്പലായി. അതിലും വിലയുള്ള 270 ജീവനുകളും പൊളിഞ്ഞു.
എയർ ഇന്ത്യയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല ഇത്. ഇന്ത്യയിലെ സർവ്വ സംവിധാനങ്ങളിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിന്റെ കാര്യവും ഇതേ കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. എന്താണ് ആ കാര്യം? ഏത് സ്ഥാപനത്തിലും ഉപകരണങ്ങൾ വാങ്ങിയാൽ, ഫർണിച്ചർ വാങ്ങിയാലും അത് ഒരിക്കലെങ്കിലും ക്ലീൻ ചെയ്യുകയോ വൃത്തിയായി സൂക്ഷിക്കുകയോ റിപ്പയർ ചെയ്യുകയോ ചെയ്യുകയില്ല എന്നുള്ളത് നമ്മുടെ തനി സ്വഭാവമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ എല്ലാ മേഖലയിലും നടക്കുന്ന അനാസ്ഥ കാണാൻ ഈ സംഭവം കണ്ണ് തുറക്കേണ്ടതാണ്. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലെ സംഭവവികാസങ്ങൾ ഉണ്ടായിരിക്കുന്നത് ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചില ഉപകരണങ്ങളുടെ റിപ്പയർ അല്ലെങ്കിൽ സ്പെയർ പാർട്ട് ഇല്ലാത്തതിന്റെ പേരിലാണ്. പലപ്പോഴും ഉപകരണങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ടവർ ആരും തന്നെ ആ ഉപകരണങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയില്ല. ഇതാണ് സ്ഥിതി. കുട്ടനാട്ടിലെ കൃഷിഭവനുകളിൽ എത്രയോ ഹാർവെസ്റ്റിംഗ് മെഷീനുകളാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്. ഉപകരണം വാങ്ങാൻ മാത്രമേ ഈ ഉദ്യോഗസ്ഥർക്ക് താല്പര്യമുള്ളൂ. കൊയ്യാൻ തമിഴ്നാട്ടിൽ നിന്നും ഹാർവെസ്റ്റർ വരണം. കേരളത്തിന്റെ റോഡിലൂടെ ഓടുന്ന KSRTC ബസ്സുകൾ നോക്കുക. എത്ര ദയനീയമായ ബഹുഭൂരിപക്ഷം ബസ്സുകളുടെയും കാര്യമാണ് KSRTC നമുക്ക് സർവീസായിട്ട് തരുന്നത്. ജനങ്ങളുടെ സുരക്ഷയിൽ അവരെന്ത് ഉത്തരവാദിത്തമാണ് എടുക്കുന്നത്? ഒരിടത്തും ചളുങ്ങിയും പ്രാകൃതമായും ഇരിക്കുന്ന ഭാഗങ്ങളൊന്നും തന്നെ റിപ്പയർ ചെയ്യാറില്ല. ഒരു തരിമ്പ് പോലും ഒന്ന് പോറിയാൽ, കയ്യിൽ പോറിയാൽ അപ്പോൾ തീറ്റിയെടുക്കണം. അത്രയ്ക്ക് തുരുമ്പടിച്ചിരിക്കുകയാണ് സീറ്റുകളും ബസ്സിലെ കമ്പികളും. പെയിന്റ് ചെയ്യാറില്ല. അതുപോട്ടെ, കഴുകിയെങ്കിലും ഒന്ന് വൃത്തിയാക്കാമായിരുന്നല്ലോ, അതുമില്ല. കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെ കൊല്ലങ്ങളായി കാണും. അങ്ങനെ തന്നെ കൊണ്ടു നടക്കുകയാണ് KSRTC. അവയിൽ യാത്ര ചെയ്യുന്ന മലയാളികളെ സമ്മതിക്കണം. ഞാനും അതിൽപ്പെടും. KSRTC ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ആ പ്രസ്ഥാനത്തെക്കുറിച്ച് ലജ്ജ തോന്നുകയാണ്. പ്രൈവറ്റ് വാഹനങ്ങളുടെ കാര്യത്തിൽ കാണിക്കുന്ന തീക്ഷ്ണത സർക്കാർ വാഹനങ്ങളുടെ കാര്യത്തിലും കാണിച്ചാൽ എന്താണ് കുഴപ്പം? വാഹന പരിശോധന നടത്തുന്ന ഓഫീസർമാരോടാണ്. റിപ്പയർ ചെയ്യേണ്ടത് ചെയ്യാൻ ഓർഡർ ഇട്ടവരുണ്ട്. മുഖ്യമന്ത്രിയുടെ ടയർ ഒന്ന് പഞ്ചറായാൽ ഉടനെ ധനകാര്യ വകുപ്പിലേക്ക് ഒരു കത്ത് പോവും. ഉടനെ നിമിഷ നേരം കൊണ്ട് 40 ലക്ഷം രൂപയുടെ പുതിയതായിട്ട് ഏത് മോഡലാണോ വിപണിയിൽ ഇറങ്ങിയത് ആ കാറ് വരും. ജനങ്ങളുടെ നികുതി പണമാണ്. ആ പണം കൊണ്ട് ബസ്സുകൾ വാങ്ങി ജനങ്ങൾക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്യേണ്ട ഒരു സൗകര്യം ഒരുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഓർഡർ ഇട്ടാൽ അത് ചെയ്യേണ്ടവരുമുണ്ട്. ഓരോരുത്തരും അവരവരുടെ ജോലി ചെയ്താലേ എന്തും ഭംഗിയായി നടക്കുകയുള്ളൂ. നോക്കൂ, വെറും ഒരു ബോൾട്ട് കൃത്യമായി ഉറപ്പിക്കാത്തത് കൊണ്ടുവന്ന ആ മഹാദുരന്തം. ഇങ്ങനെ ദുരന്തങ്ങൾ ഉണ്ടാകാൻ വളരെ ചെറിയ കാരണങ്ങൾ മതിയെന്ന് മനസ്സിലാക്കണം. ദുരന്തങ്ങൾ ഉണ്ടായിട്ട് പ്രതിവിധി തേടുന്നതിന് പകരം നമുക്ക് ചെയ്യാവുന്ന ചെറിയ ജോലി കൃത്യമായിട്ട് ചെയ്ത് ദുരന്തങ്ങൾ ഒഴിവാക്കിക്കൂടെ? എയർ ഇന്ത്യയുടെ ദാരുണമായ അപകടത്തിന്റെ വെളിച്ചത്തിൽ എയർ ഇന്ത്യയുടെ 33 ഡ്രീം ലൈനറുടെ സമ്പൂർണ്ണമായി പരിശോധിക്കാൻ DGCA ഉത്തരവിട്ട് കഴിഞ്ഞു. അത് കാരണം 66 യാത്രകളാണ് ക്യാൻസലായത്. 26 വിമാനങ്ങൾ പരിശോധനയിൽ വിജയിച്ചു. 7 എണ്ണം കൂടെ ശരിയായി കിട്ടാനുണ്ട്.
DGCAയുടെ ചീഫ് വിക്രം ദേവ് പറയുന്നത് പോലെ, every bolt, every pin must be treated a critical. News desk, Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.